ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഫറൂഖ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് കോളേജിന് വേണ്ടി ബി സോൺ ഇൻ്റർസോൺ കലോത്സവങ്ങളിൽ പങ്കെടുത്ത ഒരു നാടകമാണ് ഒച്ചുകൾ മെല്ലെ ഇഴയുന്നത് എന്തുകൊണ്ട്. സതീഷ് കെ സതീഷ് രചനയും സംവിധാനം ചെയ്ത ഈ നാടകം ഇരുപത്തഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ് ഈ വർഷം. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിനകത്ത് ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാം സംസാരിക്കുമ്പം പല കാര്യങ്ങൾക്കും ജൂബിലികളും ഒക്കെ ഉണ്ടാകാറുണ്ട്. നമ്മൾ ഈ നാടകത്തിനൊരു ജൂബിലി ആവുകയാണ് ഇരുപത്തഞ്ച് വർഷം. ഈ നാടകം ക്യാമ്പസിൻ്റെ ഒരു ട്രെൻഡിങ് ആയിരുന്നു. ആ ട്രെൻഡ് ചെയ്ത ഈ നാടകത്തിൻ്റെ ഇരുപത്തഞ്ചാം വർഷം നമ്മൾ ആഘോഷിക്കുകയും ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ലോകത്തിൻ്റെ പല ഭാഗത്താണ് ഈ ആളുകളൊക്കെ ഉള്ളത്. ഒരാൾ അമേരിക്കയിലാണ്, രണ്ടുപേര് യു എയിലാണ്, മറ്റൊരാൾ ചെന്നൈയിലാണ്, ബാക്കിയുള്ളവരൊക്കെ തന്നെ പല തൊഴിൽ മേഖലകളിലാണ്. ഇവരെയൊക്കെ ഒന്നിച്ചുകൊണ്ട് ഞങ്ങൾ അന്ന് ചെയ്ത കഥാപാത്രങ്ങളുടെ ആ പ്രായത്തിൽ ഞങ്ങൾ എത്തി നിൽക്കുമ്പോൾ ആ കഥാപാത്രങ്ങളിലേക്ക് വരാനുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചാണ് ഇങ്ങനൊരു നാടകം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അബുദാബിയിലുണ്ടായിരുന്ന നമ്മുടെ സുഹൃത്തുണ്ട് ഷമീർ, അദ്ദേഹത്തെ നാട്ടിൽ വന്ന് കോർഡിനേറ്റ് ചെയ്യാൻ പറയും. നാട്ടിലെ സുഹൃത്തുക്കളെല്ലാവരെയും ഓർമ്മിപ്പിച്ച് കോളേജിലെ അധ്യാപകരെ കണ്ട്, പ്രധാന അധ്യാപകർ പ്രിൻസിപ്പളെ കണ്ട് കോളേജുകാരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി കാത്തിരിക്കുകയാണ്. അന്ന് ജനിക്കാത്ത ഒരു തലമുറ, അന്ന് ജനിച്ചിട്ട് പോലില്ലാത്തൊരു തലമുറയാണ് ഇന്നിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് മുന്നിലാണ് ഞങ്ങൾ ഈ നാടകം അവതരിപ്പിക്കുന്നതെന്നൊരു സന്തോഷം കൂടിയുണ്ട്.
ശിവഗംഗ, എനിക്കെന്തിനീ ജന്മം, എനിക്കെന്തിനീ ശാപജന്മം?
ഞങ്ങൾ ഞാൻ അബുദാബിയിലാണ്, യാസർ എൻ്റെ കൂടെയുള്ള യാസർ ദുബായിലുമാണ്. അപ്പോൾ ആ സമയത്ത് യാസറും ഞാനും തമ്മിൽ അവിടുന്ന് അങ്ങോട്ട് ഫോൺ ചെയ്യാറുണ്ട്. അങ്ങനെ ആ സമയത്താണ് യാസർ ആദ്യമായിട്ടാണ് ഈ ഒരു ആശയം പറയുന്നത്. അപ്പോൾ അത് ഒരു നല്ല സംഭവം തോന്നി. അതിനുശേഷം ഞങ്ങളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി അതിൽ ചർച്ച ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് കൊല്ലത്തോളമായി ഇതിൻ്റെ ഒരു പ്ലാൻ ഞങ്ങൾ തയ്യാറാക്കുന്നത്. പക്ഷേ എന്താ പറയുക, അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പാണ് ഞാൻ ഞാൻ നേരത്തെ അങ്ങോട്ട് പോകുന്നതാണ്. യാസർ രണ്ട് മൂന്ന് ദിവസമായി വന്നിട്ടുള്ളൂ. ഞാൻ അതിന് ശേഷം ഇവിടെ വന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് കോളേജിൽ പോയി കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാക്കി അങ്ങനെ ഞങ്ങൾ ടീമാക്കി എടുത്തിട്ടാണ് ഈ ഒരു നാടകം ഇപ്പം ഇന്ന് ഈ ഒരു സ്റ്റേജ് വരെ എത്തിച്ചത്. ശരിക്കും പറഞ്ഞാൽ പതിമൂന്നിനാണ് ഞങ്ങൾ ഈ നാടകത്തിൻ്റെ റിഹേഴ്സൽ സ്റ്റാർട്ട് ചെയ്തത്. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, നാല് ദിവസം കൊണ്ട് ചെയ്യാനുള്ള രീതിയിലാണ് ഡയറക്ടർ ഇത് തയ്യാറാക്കിയത്. പക്ഷെ അത് വളരെ എന്താ പറയുക വിജയകരമായ രീതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ വന്ന് നിൽക്കുന്നത്. അതിൻ്റെ ആവേശത്തിലാണ് നാളെ ചെയ്യാനുള്ള ഒരു വല്ലാത്തൊരു ത്രില്ലും കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ, ഒച്ചുകളെന്താ മെല്ലെ എഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും അവ ഉൾവലിയാൻ ഒരു കൂടും പേറി ഇവിടെ ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ആ എൻ്റെ നാടക ജീവിതത്തിലെ അപ അപൂർവമായൊരു അനുഭവമാണ് ഒച്ചുകൾ മെല്ലെ ഇഴയുന്നത് എന്തുകൊണ്ടെന്ന്. ഈ നാടക എഴുത്ത് വരെ ഇരുപത്തഞ്ച് വർഷം മുമ്പാണ് പറഞ്ഞു വരുന്നത്. ഈ നാടക എഴുത്ത് വരെ ഞാൻ വീട്ടിൽ നിന്ന് ടെക്സ്റ്റ് എഴുതിയിട്ടൊക്കെയാണ് വരിക. ഈ നാടകം പല കാരണങ്ങളാൽ എനിക്ക് ഞാൻ എഴുതി വെച്ചൊരു നാടകമായിട്ട് ഫറൂഖ് കോളേജിലേക്ക് പോയെങ്കിൽ അത് ചെയ്യാൻ പറ്റിയില്ല. അവിടെ മിക്സഡായിട്ട് നാടകം ചെയ്യാൻ പറ്റില്ല. ആൺകുട്ടികളും പെൺകുട്ടികളും വിലക്കുള്ള സമയമാണ്. ഒന്നുകിൽ ആൺകുട്ടികളുടെ നാടകം ചെയ്യുക, അല്ലെ പെൺകുട്ടികളുടെ നാടകം ചെയ്യുക. അങ്ങനെ പെട്ടെന്ന് നാടകം മാറ്റേണ്ടി വന്നു. ഞാനന്ന് ഗൾഫ് വോയിസ് മാസികയിൽ സബ് എഡിറ്ററായിട്ട് ജോലി ചെയ്യുന്ന കാലം, എനിക്ക് വൈകിട്ട് വരെ ജോലിയുണ്ട്. ഈ കുറഞ്ഞ സമയത്തിനിടയിൽ ആൺകുട്ടികളെ മാത്രം വെച്ചൊരു നാടകം, അത് വളരെ അത് ക്യാമ്പസ് നാടകമൊക്കെ അന്ന് കത്തിപ്പടർന്ന് നിൽക്കുന്ന കാലമാണ്. ക്യാമ്പസുകളാണ് ഒരിക്കൽ കേരളം എങ്ങനെ ചിന്തിക്കണമെന്ന്, കേരളം എങ്ങനെ ചലിക്കണമെന്ന് കേരളത്തോട് പറഞ്ഞത്, വർത്തമാനത്തോട് പറഞ്ഞത്. അങ്ങനെ ക്യാമ്പസിൽ രാഷ്ട്രീയം വളരെ ശക്തമായിട്ട് നിലനിന്നൊരു കാലത്താണ് ഇങ്ങനൊരവസ്ഥ വന്നപ്പോൾ ഞാനൊന്ന് പകച്ചുപോയി. അങ്ങനെ ആ യാത്രക്കിടയിലാണ് ഒച്ചുകൾ മെല്ലെ ഇഴയുന്നത് എൻ്റെ മനസ്സിലേക്ക് എഴഞ്ഞെത്തുന്നതും. അങ്ങനെ ഒരു നാടകം ഞാൻ പല സമയങ്ങളിലായിട്ട് ഞാനും യാത്ര ടെക്സ്റ്റില്ല അതിന്, കുട്ടികളായിട്ട് ചേർന്നിരുന്നിട്ട് ഇംപ്രവൈസ് ചെയ്തിട്ടൊരു ടെക്സ്റ്റ് പിന്നീട് വരികയാണ്. അത് പിന്നീട് നാടകവേദിയിലുടനീളം പിന്നീട് പലരും ഉപയോഗിക്കപ്പെട്ട് എനിക്ക് തോന്നുന്നു ആദ്യം ഉണ്ടാകുന്നൊരു ശക്തമായ ടെക്സ്റ്റാണ് അങ്ങനെ ഇംപ്രവൈസ് ശേഷമല്ലേ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു രചനയായിട്ട് തന്നെ നമ്മൾ എഴുതുന്നതിലെല്ലൊന്നും നമുക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷേ ഈ രചന എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. ലോക നാടകവേദിയിലും എവിടെയും നാടകം പോരാട്ടത്തിൻ്റെ കലയാണ്. അത് കുറേ സത്യങ്ങളും കുറേ നെറികേടുകൾക്കെതിരെയുള്ള ഒരു ചെറുത്തുനിൽപ്പാണ്. അപ്പോൾ എൻ്റെ നിലപാട് ഒരിക്കലും എന്താ പറയുക, വെറുതെ നാടകം പറഞ്ഞ് പോകലല്ല. അതോടൊപ്പം എൻ്റെ നിലപാട്, എൻ്റെ വീക്ഷണം പ്രേക്ഷകരോട് പറയാമെന്നുള്ളതാണ്.
കടവുളേ, ഒന്ന് ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യം എന്നിൽ നിന്നും ചോർന്നു പോയല്ലോ കടവുളേ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സൗഹൃദത്തിൽ നിന്നുണ്ടായ ഒരു നാടകമാണ്. അതായത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ഞങ്ങളുടെ ഈ batch ninety seven two thousand batch Farook കോളേജിൽ വെച്ച് കളിച്ചൊരു നാടകം, B zone, inter zone, south zone എല്ലാത്തിലും വിന്നറായിട്ടുള്ള ഒരു നാടകം. ഈ നാടകം നമ്മൾ പുനരാവിഷ്കരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, ഞങ്ങളിൽ ഒരാളായിരുന്ന പി പി രാജേഷ് മാധ്യമപ്രവർത്തകനായിരുന്നു. അദ്ദേഹം കോവിഡ് കാലത്ത് ഞങ്ങളെ വിട്ടുപോയി.
ആ ഒരു നൊമ്പരം ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം പി പിയുടെ അനുസ്മരണ ചടങ്ങിൽ വെച്ചാണ് സതീഷേട്ടനായിരുന്നു അന്ന് ഞങ്ങളുടെ മുഖ്യാതിഥി. ഡയറക്ടർ കൂടിയായ സതീഷേട്ടൻ വന്ന് സംസാരിക്കുന്നതിനിടയിൽ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അവിടെ ഉരുത്തിരിഞ്ഞൊരു ആശയമാണ് ഈ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഈ നാടകം എന്തുകൊണ്ട് നമുക്ക് പുനരാവിഷ്കരിച്ചുകൂടാ. കാരണം ഇതിൻ്റെ ഒരു ഈ നാടകത്തിൻ്റെ ഒരു ബേസ് അല്ലെങ്കിൽ നാടകത്തിൻ്റെ ഒരു കാതൽ എന്ന് പറയുന്നത് അന്ന് നമ്മളൊരു പ്ലേഗിനെ ആധാരമാക്കി ചെയ്തിരുന്ന സംഭവമായിരുന്നെങ്കിൽ ഇന്നത് കോവിഡ് കാലത്തേക്ക് മാറിയിരിക്കുന്നു എന്നേ ഉള്ളൂ. അതിൻ്റെ ചിന്തകളും ധാരകളും എല്ലാം അന്നും ഇന്നും എന്നും ഒന്ന് തന്നെയാണ്. ഇനി ഭാവിയിലും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടും അത് വളരെ ഹൃദയത്തോട് അടുത്ത് കിടക്കുന്ന നാടകമാണ്. ഞങ്ങളുടെ ഒരു സൗഹൃദ കൂട്ടായ്മ അത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ഇപ്പോഴും അതുപോലെ ശക്തമായിട്ട് തന്നെ നിൽക്കുകയാണ്. ഒന്ന് വിളിച്ചപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ മൂന്ന് ദിവസത്തെ നാല് ദിവസത്തെ നാടക ക്യാമ്പിലേക്ക് വേണ്ടി വന്നത് അബുദാബിയിൽ നിന്നും ദുബായിൽ നിന്നെല്ലാം തങ്ങളുടെ ബിസിനസ്സും ജോലിയെല്ലാം മാറ്റിവെച്ച് ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി വന്ന് ഒത്തുചേർന്നവരാണ് ഇവിടെയുള്ള പലരും. ജോലിത്തിരകളിൽ എല്ലാവരും പല പല ജോലികളിലാണ്, എല്ലാവരും അതെല്ലാം മാറ്റിവെച്ച് ഒന്നിച്ച് നിൽക്കുന്നു ഈ ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി.